Shri Anilkumar, കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഈ പ്രഖ്യാപനമൊക്കെ നടക്കിയ നടത്തിയതിനു ശേഷം ഒരു നിശബ്ദത നമുക്ക് കാണാൻ കഴിഞ്ഞു. പക്ഷേ ഇന്നലെ ഏതാണ്ട് ഒരു പത്ത് മണിയോടുകൂടി എല്ലാവരും സടകുടഞ്ഞ് എഴുന്നേറ്റു. അവരുടെ വലിയ സംശയം, എവിടുന്ന് ഈ പണം കണ്ടെത്തും, എവിടെ നിന്ന് ഈ പണം കണ്ടെത്തും, നിങ്ങൾ ചുമ്മാ പ്രഖ്യാപിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുള്ള ഒരു വളരെ കൃത്യമായി ഒരേ കേന്ദ്രത്തിൽ നിന്ന് എല്ലാവരും ഒരേ സമയം തന്നെ ഈ ഒരു എക്കോ, ഈ ഒരു ശബ്ദം ഇങ്ങനെ പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ ധനമന്ത്രി കൃത്യമായി പറയ കാര്യങ്ങൾ വിശദമാക്കിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഈ നവംബറിൽ തന്നെ കുടിശ്ശിക ഒരു മാസത്തെ ആയിരത്തി അറുന്നൂറും കൂട്ടിയത് രണ്ടായിരവും ചേർത്ത് മൂവായിരത്തി അറുന്നൂറ് രൂപ നവംബർ മാസത്തിൽ തന്നെ നൽകും. അടുത്ത ആറ് മാസവും ഇത് നൽകാൻ കഴിയും എന്ന് സംസ്ഥാന സർക്കാർ എല്ലാവർക്കും മുന്നിലും കാണിക്കാൻ പോവുകയാണ്. അതേസമയം തന്നെ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, ഇപ്പോൾ നിങ്ങൾ ഈ പണം എവിടെ നിന്ന് കണ്ടെത്തും എന്ന് പ്രകടിപ്പിക്കുന്ന ആശങ്കയുണ്ടല്ലോ, ആ ആശങ്കയുടെ കുറച്ച് ഭാഗം കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുള്ള പണം വാങ്ങിയെടുക്കാൻ നിങ്ങൾ കാണിച്ചിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നൊരു വാക്കുകൂടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ശ്രീ അനിൽകുമാർ,
ഈ പണം എവിടുന്ന് കിട്ടുമെന്നുള്ള ചോദ്യത്തിന്റെ പ്രഭവ കേന്ദ്രം ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് ചാനലാണ്, ഏഷ്യാനെറ്റാണ്. അവരാണ് ഈ ദിവസം ഒരു കോടി മനുഷ്യരെ ചേർത്ത് പിടിക്കുന്നൊരു പ്രഖ്യാപനം മന്ത്രിസഭയും മുഖ്യമന്ത്രിയും നടത്തിയ ദിവസം രാത്രിയിൽ ഇതിന് പണമില്ല എന്ന ഒരു പ്രധാനപ്പെട്ട പ്രചരണം കെട്ടഴിച്ചു വിട്ടത്. അത് ബി ജെ പി അവരുടെ കേന്ദ്ര നേതൃത്വത്തിന്റെ നിലപാട് ജന ഏഷ്യാനെറ്റ് ചാനലിലൂടെ പുറത്തു കൊണ്ടുവരികയും കോറസ് എന്ന പോലെ കേരളത്തിലെ യു ഡി എഫ് ഏറ്റെടുക്കുകയും ചെയ്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി, ഇതിന് പണം എവിടെ എന്ന ചോദ്യത്തിന് കേരള ബഡ്ജറ്റ് തന്നെയാണ് ഉത്തരം. റൂൾ മുന്നൂറ് പ്രകാരം ഒരു കൊല്ലം മുമ്പ് കേരള നിയമസഭയിൽ മുഖ്യമന്ത്രി പറയുകയുണ്ടായി, ഇനി കേരളത്തിൽ ഈ സർക്കാർ ഭരിക്കുമ്പോൾ പെൻഷൻ കാര്യത്തിൽ കുടിശ്ശിക ഉണ്ടാവില്ല. ഇന്നത്തെ ദിവസം നാട്ടിലെ മുഴുവൻ പേരോടും ചോദിക്കുന്ന ചോദ്യം, മുഖ്യമന്ത്രി നിയമസഭയ്ക്ക് നൽകിയ ഉറപ്പ് ഇന്നേ വരെ പാലിച്ചിട്ടുണ്ട്. അതിനർത്ഥം എന്താണ്? ആ ഉറപ്പ് നിയമസഭയ്ക്ക് നൽകിയതാണ്, അത് പാലിക്കാനുള്ളതാണ്. അത് പാലിക്കാനുള്ള നല്ല ആത്മവിശ്വാസമുണ്ട് എന്നത് കേരളത്തിന്റെ നികുതി വർധനവിലൂടെ, നികുതിയുടെ വളർച്ചാ വർധനവിലൂടെ നാം നേടിയ നേട്ടത്തിന്റെ മികവിൽ നമുക്ക് കാണാനാവും. ആ ആത്മവിശ്വാസത്തിൽ നിന്നുകൊണ്ടാണ് രണ്ടായിരത്തിലേക്ക് നമ്മളിപ്പോൾ എത്തിച്ചേരുന്നത്. അത് നവംബർ മാസം ഇരുപത്തി അഞ്ചാം തീയതിയോടുകൂടി വീടുകളിൽ എത്തുന്ന വിധം സർക്കാർ അതിന്റെ ഉത്തരവിറക്കുക എന്ന് പറയുന്നത് സ്വാഭാവിക നടപടിക്രമമാണ്. ആ നടപടിക്രമം ഇത് പതിവായിട്ട് ചെയ്തു വരുന്നതാണ്. മാത്രമല്ല, ഇത് നടപ്പാക്കിയെന്ന് ആളുകളെ ബോധ്യപ്പെടുത്താൻ കഴിയുന്ന തരത്തിലുള്ള പണം ശേഖരിച്ചു വെച്ചിട്ട് തന്നെയാണ് നവംബറിലേക്ക് പണം കൊടുക്കാൻ വേണ്ടി സർക്കാർ തയ്യാറാകുന്നത്. അപ്പോൾ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇക്കാര്യത്തിൽ നല്ല വ്യക്തതയുണ്ട്. രണ്ട് ലക്ഷം കോടി കടക്കുന്ന കേരളത്തിന്റെ ബഡ്ജറ്റ്, ആ ബഡ്ജറ്റിന്റെ കരുത്ത് തന്നെയാണ്, ആത്മവിശ്വാസം തന്നെയാണ് ഈ മികവാർന്ന നേട്ടം കേരളത്തിന് നേടിക്കൊടുക്കുന്നത്. എന്തായാലും യു ഡി എഫിന്റെയും ബി ജെ പിയുടെയും നേതാക്കളെല്ലാം ഒരേ സ്വരത്തിൽ ഈ ഈ ഈ പ്രകാരം നിലവിളിക്കുന്നുണ്ടെങ്കിലും ഒരു കാര്യത്തിൽ വ്യക്തമാണ്, നാളെ മുതൽ പുതിയ കേരളം പിറക്കുകയാണ്. ദാരിദ്ര്യമുക്ത കേരളം, ഒരു ഹിന്ദുവും പട്ടിണി കിടക്കാത്ത കേരളം, ഒരു ക്രിസ്ത്യാനിയും പട്ടിണി കിടക്കാത്ത കേരളം, ഒരു മുസ്ലിമും പട്ടിണി കിടക്കാത്ത കേരളം, ഒരു ദൈവത്തിലും വിശ്വസിക്കുന്നവനും വിശ്വസിക്കാത്തവനും പട്ടിണി കിടക്കാത്തൊരു കേരളം ഈ ഇന്ത്യയിൽ കേരളം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ വർഗീയതയുടെ വേലിയിറക്കമാണ് മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനത്തോടെ സംഭവിച്ചിരിക്കുന്നത്. ഇനി വർഗീയത എന്തിന്? ഇനി വഴക്കെന്തിന്? ഇനി പട്ടിണിരഹിതമായ കേരളത്തിൽ ജാതിയുടെ മതത്തിന്റെ പേരിൽ തമ്മിലടിക്കുന്നത് എന്തിന്? എല്ലാവർക്കും വീട് കിട്ടുന്ന കേരളത്തിൽ ജാതിയും മതവും പറഞ്ഞ് നിങ്ങൾ തമ്മിലടിക്കുന്നത് എന്തിന്? അല്ലെങ്കിൽ തമ്മിലടിപ്പിക്കുന്നത് എന്തിന്? ഈ ചോദ്യം വിവേകമുള്ള മലയാളി ചോദിച്ചു തുടങ്ങുകയാണ്. അതോടുകൂടി വർഗീയതയുടെ വേര് തെറിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പോരാട്ടത്തിനാണ് മുഖ്യമന്ത്രിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും സി പി ഐ എമ്മും നേതൃത്വം കൊടുക്കുന്നത് എന്നാണ് അഭിമാനത്തോടെ പറയാനാവുന്നത്.
നന്ദി അനിൽകുമാർ പ്രതികരിച്ചത്.